ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളത്തെ നാലാമത്തെ ദിവസമായിട്ടോ എറണാകുളത്തുള്ള എല്ലാവരും കൂടെ. അപ്പോൾ ഇതാ നമ്മളെല്ലാവരും രാവിലെ തന്നെ അടുത്തുള്ളൊരു അമ്പലത്തിൽ പോവാന്ന്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമുക്ക് പുറത്തുനിന്നാണ് കേട്ടോ. അപ്പോൾ ആ വൈറ്റില അമ്പലത്തിലാണ് നമ്മൾ മിക്കപ്പോഴും, ഞാനൊക്കെ ആയിട്ട് മിക്കപ്പോഴും പോകുന്നൊരു അമ്പലമാണ് കേട്ടോ. അവിടത്തേക്ക് നടന്ന് പോവാന്നൊരു പത്ത് മിനിറ്റ് ദൂരമേ ഉള്ളൂ നടക്കാൻ.
ഇത് ഇവിടുന്ന് മെട്രോ തുടങ്ങുന്ന കണ്ടാ മനസ്സിലായി. ഇവിടെ കായം കായമല്ല, ഇവിടുന്ന് കാക്കനാടേക്ക് മാത്രമേ മെട്രോ ഉള്ളൂ.
ജനങ്ങൾ മുഴുവൻ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് തൊഴുതിറങ്ങി കേട്ടോ. വേഗം തന്നെ തൊഴുതിറങ്ങി, ആരും ഉണ്ടായിരുന്നില്ല. കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ട് വേഗം പുറത്തേക്ക് ഇറങ്ങി. ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാ കേട്ടോ. ഞാനും അച്ഛനും അമ്മയും അവിടെ നിന്ന് ഒരു ഊബർ ബുക്ക് ചെയ്തിട്ട് അങ്ങനെ കയറി. അഗേട്ടനും പൊന്നും അർച്ചുവും നിച്ചും വേറെ ഊബറിൽ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അമ്പിസ്വാമിയിലാണ് കേട്ടോ പോകുന്നത്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് അവിടെ നിന്നാണ്, അമ്പിസ്വാമി റെസ്റ്റോറൻറ്റിൽ. ഞാനും അഗേട്ടനും ഒരു വട്ടം പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ഛനും അമ്മക്കും വെജ് ഭയങ്കര ഇഷ്ടമല്ലേ, അതുകൊണ്ട് വന്ന സ്ഥിതിക്ക് അവിടെ രാവിലെ പോയിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ വന്നപ്പാട് വേഗം ഓർഡർ ചെയ്തു. അമ്മ ഇഡ്ഡലിയും സാമ്പാറും അതാ പറഞ്ഞത്, അച്ഛൻ പുട്ടും കടലയാണ് പറഞ്ഞത്. അതിൻ്റെ കൂടെ പപ്പടമൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടെല്ലാം. ഞാൻ പറഞ്ഞത് എൻ്റെ ഫേവറേറ്റ് മസാല ദോശയാണ്. എനിക്ക് എവിടെ ചെന്നാലും വെജ് റെസ്റ്റോറൻറ്റിലും ചെന്നാലും മസാല ദോശയാണ് എൻ്റെ ഫേവറേറ്റ്. എവിടെ പോയാലും അത് കഴിക്കും. എനിക്ക് ബീട്രൂട്ട് ഇട്ട മസാല ദോശേനെയും കാട്ടിയും ഇതുപോലെ ഇങ്ങനെ മഞ്ഞ കളറിലെ മസാല ദോശയായിട്ടോ ഇഷ്ടം. അങ്ങനെ നമ്മൾ ഏകദേശം കഴിച്ച് കഴിയുമ്പോഴത്തേക്കാണ് അവരെത്തിയിട്ടുണ്ടായത്. അവർ ഊബർ കുറച്ച് ലേറ്റായി വരാൻ വേണ്ടിയിട്ട്. അപ്പം നിച്ചുവിനാണെങ്കിൽ വിശക്കുന്നുണ്ടാവും, പക്ഷെ ഒന്നും കഴിക്കൂല, ആ അവസ്ഥയിലാണ് നിച്ചു ഉള്ളത്. വേഗം അവിടെ നിന്ന് കഴിച്ച് നമ്മൾ നേരെ പോകുന്നത് പോത്തീസിലേക്കാട്ടോ. അതും അഗേട്ടനെ അച്ഛനെയും അർജുനെയും ഒന്നും കൂട്ടിയില്ല, ഞാനും അമ്മയും പൊന്നും കൂടെ നേരെ പോത്തീസിലേക്കാണ്. കാരണം ഇന്നലെ ലുലു മാളിൽ പോയിട്ട് ഷോപ്പ് ചെയ്തപ്പോഴത്തേക്ക് അമ്മക്ക് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. അമ്മ ടോപ്പ് മതി എന്ന് പറഞ്ഞു, പക്ഷെ അമ്മക്കൊന്നും ഇഷ്ടമായിട്ടില്ല. അപ്പോൾ അമ്മക്ക് സാരി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പോത്തീസിൽ പോയി. ഇതുവരെ പോയിട്ടില്ല പോത്തീസിൽ. കുറേ റിവ്യൂസൊക്കെ കണ്ടിട്ട് അടിപൊളി സാരിയൊക്കെയാണ് അവിടെ ഉള്ളത് എന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോത്തീസിൽ പോകണമെന്നുണ്ടായിട്ട് അമ്മേനോട് സജസ്റ്റ് ചെയ്തപ്പോൾ അമ്മ പറഞ്ഞു ഓക്കെ എന്നാൽ അവിടെ പോയി നോക്കാമെന്ന്. അവിടെ പോയപ്പോഴത്തേക്ക് അടിപൊളിയായിട്ടോ പോത്തീസ്. എറണാകുളത്തുള്ള മിക്ക ആൾക്കാർക്കും അറിയായിരിക്കും പോത്തീസ് എങ്ങനെയാണെന്ന്. അവിടെ എത്തിയപ്പോൾ നിച്ചുവിന് ചെറുതായിട്ട് വിശന്നപ്പോഴത്തേക്ക് നമ്മൾ താഴെ തന്നെ അതിൻ്റെ ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട് പോത്തീസിൻ്റെ, അവിടെ പോയിട്ട് ഒരു റസ്ക്കൊക്കെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഇനി നേരെ അമ്മക്ക് സാരി എടുക്കലാന്ന്. അപ്പോൾ ഇവള് ആടുന്ന് അമ്പിസ്വാമിന്നൊന്നും കഴിച്ചിട്ടുണ്ടായിട്ടില്ല, വെറുതെ ഇങ്ങനെ പേരിനെന്തോ കഴിച്ചിന്, വേറൊന്നും തിന്നിട്ടുണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇവിടുന്ന് നമ്മൾ റസ്ക് വാങ്ങിച്ചു കൊടുത്തേ. അപ്പം അമ്മ ഓരോ സാരി ഇവിടുന്ന് ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് സാരി എടുക്കാൻ പറ്റി തോന്നുന്നു കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, അവർ ഓൾറെഡി എല്ലാം ഇതുപോലെ നമുക്ക് എന്താ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് സ്വയം സെൽഫായിട്ട് എടുക്കാൻ പറ്റുന്ന എല്ലാ രീതിക്കും അവർ വെച്ചിട്ടുണ്ട്, സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു സാരീസൊക്കെ ഹാങ് ചെയ്തിട്ട്. നമുക്ക് പോയിട്ട് ആരോടും ഹെൽപ്പ് ഇല്ലാണ്ട് വരെ നമുക്ക് ഓരോ ഓരോ സെക്ഷനായിട്ട് ഇങ്ങനെ നോക്കാൻ പറ്റും. നല്ല ഭംഗിയുണ്ട്. ഇതാണ് ഒരു സാരി അമ്മ എടുത്തിരിക്കുന്നത് കേട്ടോ. കാരണം ഭയങ്കര എലിഗൻസ് ഉള്ളൊരു സാരിയല്ലേ, അമ്മക്ക് എപ്പോഴും ഒരു കോൺഫിഡൻസ് കിട്ടണമെങ്കിൽ സാരി അമ്മക്ക് കൊടുക്കുന്നതായിരുന്നു അമ്മക്ക് എപ്പോഴും ഇഷ്ടം. അതുകൊണ്ട് ടോപ്പൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അമ്മ അമ്മ ഒരു ടീച്ചറായിരുന്നല്ലോ, അപ്പോൾ ഇത്രയും വർഷം സാരി ഉടുത്ത് ജീവിച്ചുകൊണ്ട് അമ്മക്ക് പിന്നെയും അത് ഉടുക്കാൻ തന്നെയാണ് ഒരുപാട് ഇഷ്ടം. അങ്ങ് അതുകൊണ്ടാണ് കേട്ടോ സാരി നോക്കിയത്. ആൻഡ് ഇതുപോലത്തെ നല്ല സാരീസ് വേറെ ഉണ്ടായിരുന്നു. ദാ ഈ കാണുന്നതൊക്കെ നാനൂറ് രൂപേൻ്റെ ഉള്ളിൽ, അതായത് അഞ്ഞൂറ് രൂപേൻ്റെ ഉള്ളിൽ വരുന്ന സാരിയാണ്. നല്ല ഭംഗിയുണ്ട് എല്ലാം കാണാൻ വേണ്ടിയിട്ട്. ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് എന്ന് വെച്ചാൽ നല്ല നമ്മൾ ഉടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിൽക്കും അതുപോലത്തെ മെറ്റീരിയൽ. അതിൻ്റെ മൂന്ന് കളർ വേരിയൻ്റ് ഉണ്ടായിരുന്നു. എന്ത് രസമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് യെല്ലോ ആണ് കേട്ടോ. യെല്ലോ ഉണ്ടായിരുന്നു, ഗ്രീനും ഇഷ്ടമായി. ഇതൊക്കെ നല്ല രസമുണ്ട്. ഇത്രയും ഈ ഒരു ഷെയ്ഡിൽ വരുന്ന, ഈ ഒരു ഡിസൈനിൽ വരുന്ന നാല് കളേഴ്സാണ് അവിടെ കണ്ടിട്ടുള്ളത്. നല്ല അടിപൊളി, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ റേറ്റ് കണ്ടില്ലേ, നാനൂറ്റി അറുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്, ആ അഞ്ഞൂറിൻ്റെ ഉള്ളിൽ. അത് ഭയങ്കര നല്ല ഡീലായിട്ട് കേട്ടോ എനിക്ക് ആ സാരി തോന്നിയത്. പിന്നെ നമ്മൾ ഗാർഡൻ സാരീസ് ഒരുപാടുണ്ടായിരുന്നു. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആവും, നല്ല രസമുണ്ട്. അത് മുന്നൂറ്റി ചില്ലറയാണ്, അതിൻ്റെ മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ. നല്ല ഭംഗിയുണ്ട്. നമുക്ക് ഇങ്ങനെ ആരും എടുത്തുതരുമൊന്നും വേണ്ട, ഇവർ ഓൾറെഡി ഇങ്ങനെ ഹാങ് ചെയ്തിട്ടുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. നല്ല രസമുള്ള ഗാർഡൻ സാരീസാണ്, നല്ല ഭംഗിയുണ്ട്. ഓരോന്നും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ അതൊക്കെ എൻ്റെ ഫേവറേറ്റ് സാരീസാണ് ഗാർഡൻ സാരീസ്. അത് കഴിഞ്ഞിട്ട് അമ്മ ഇപ്പുറത്ത് നോക്കുന്നുണ്ടായിരുന്നു, ഞാൻ അപ്പുറത്തുനിന്ന് നോക്കുന്നുണ്ട്. അമ്മ പിന്നെ എടുത്തൊരു കളറാണ് കേട്ടോ നേരത്തെ കാണിച്ചത്, ഇത് ഇപ്പം കാണിച്ചത് അത് ഒരു ബ്ലൂ പിങ്ക് കളർ അതങ്ങനെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ന്യൂ അറൈവൽസ് എന്ന് പറഞ്ഞിട്ട് അവർ കുറച്ച് സാരീസ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഇതിനൊരു പ്രൈസ് വരുന്നത് നാലായിരത്തി ചില്ലറ കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നമ്മളൊരു പാർട്ടി വെയറോ അങ്ങനെ എല്ലാം എടുക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല നെറ്റ് മോഡൽ സാരീസ് അവിടെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വേറെയും കുറച്ച് ഇങ്ങനെ ഓരോ സ്ഥലത്തായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കണ്ടത് ഇത് ഈ ഒരു സാരീനെ ടു തൗസൻഡ് റേഞ്ചിൽ വരുന്ന ത്രെഡ് വർക്ക് വരുന്നൊരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ വിഷുവൊക്കെ ആയില്ലേ, വിഷു ആയതുകൊണ്ട് നിറച്ചും കസവ്, കസവിൻ്റെ സെറ്റും മുണ്ടും സെറ്റ് സാരിയും നിറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിനും എല്ലാ റേഞ്ചിലും വരുന്നത് പോത്തീസിലുണ്ട്. അപ്പോൾ എറണാകുളത്ത് ഉള്ളവരാണെങ്കിൽ നിങ്ങൾ സാരി ഒന്നും വിഷുവിന് വാങ്ങിയിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പോത്തീസിൽ പോയിട്ട് ഒന്ന് പർച്ചേസ് ചെയ്തോളൂ. പിന്നെ പോത്തീസിൽ എനിക്ക് ഏറ്റവും വേറെ ഇഷ്ടപ്പെട്ടത് നമ്മളെ മെറ്റീരിയൽസാണ്. നമ്മളന്ന് ഇവിടെ പരാഗി പോയില്ലേ, അതിലും അടിപൊളി മെറ്റീരിയൽസ് ഇവിടെ പോത്തീസിലുണ്ട്. നല്ല റേഞ്ചിൽ വരുന്ന എല്ലാ മെറ്റീരിയൽസ് ഉണ്ട്. പിന്നെ സ്ട്രെച്ചബിൾ ബ്ലൗസ് ഉണ്ട്. ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ സ്ട്രെച്ചബിൾ, പക്ഷേ ഇതൊരു നല്ലൊരു ഓപ്ഷനാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നാനൂറ്റി ചില്ലറ കേട്ടോ.
അപ്പം അതാണ് അതിൻ്റെ റേറ്റ് വന്നിട്ട്. അപ്പം നമുക്ക് പല കളേഴ്സിലും വരുന്നുണ്ട്. ഇപ്പം ബ്ലൗസ് തുന്നാനൊക്കെ നമ്മൾ എങ്ങനെ പോയാലും മെറ്റീരിയൽ വാങ്ങിച്ച് തയ്ക്കുമ്പോഴത്തേക്ക് എന്തായിട്ടും അഞ്ഞൂറ് രൂപ പ്രൈസ് ആവും. എറണാകുളത്താകുമ്പോൾ അതിലും കൂടുതലാവും അല്ലേ. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇവിടെ റെഡിമെയ്ഡ് ബ്ലൗസ് അവൈലബിൾ ആണ്. പിന്നെ ഇതുപോലെ സ്ട്രെച്ചബിൾ ബ്ലൗസും അവൈലബിൾ ആണ്. അപ്പം നമുക്ക് അതൊക്കെ പ്രിഫർ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. പെട്ടെന്ന് ബ്ലൗസൊക്കെ ഇല്ലെങ്കിൽ ഓടി ഇങ്ങോട്ട് പോത്തീസിൽ വന്നോളൂ. പിന്നെ ഒരു സെക്ഷൻ കണ്ടത് ഇതാ ഈ ഒരു സാരീസാണ്, കോട്ടൺ സാരീസാണ്. അയ്യോ, ഇത്രയും അടിപൊളി കോട്ടൺ മെറ്റീരിയൽ നമ്മളെ ദേഹത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒഴുകി ഗാർഡൻ സാരിയൊക്കെ പോലെ ഇങ്ങനെ ഒഴുകി നിൽക്കുന്നൊരു കോട്ടൺ മെറ്റീരിയൽ കേട്ടോ. നല്ല ഷെയ്ഡ്സാണ്, എല്ലാം ഒരു റെഡ് ടച്ച് വരുന്നതാണ്, പക്ഷേ എല്ലാം അടിപൊളി ഷെയ്ഡ്സാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, എല്ലാം എനിക്കിഷ്ടമായി. പെർഫെക്റ്റ്ലി അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. റേറ്റ് എത്ര അറിഞ്ഞൂടാ കേട്ടോ, റേറ്റ് അവിടെ കൊടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് റേറ്റ് എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. പക്ഷേ അത് അടിപൊളിയായി. പ്രത്യേകിച്ച് നമ്മൾ ഈ ചൂടത്ത് ഉടുക്കാൻ വേണ്ടിയിട്ട് നല്ല പെർഫെക്റ്റ് ഓപ്ഷനാണ് ഈ ഒരു സാരീസ്. അത് കഴിഞ്ഞ് വേറൊരു സാരി കേട്ടോ കണ്ടത്. ഇത് ഈ കാണുന്നൊരു സാരി എന്തൊരു രസമാട്ടോ കാണാൻ വേണ്ടിയിട്ട്, നല്ല ഭംഗിയില്ലേ. നിങ്ങൾ റേഞ്ച് ഒന്ന് പറയാറാ, ഇതിൻ്റെ റേഞ്ച് എത്ര അറിയോ? Seven hundred. ഞാൻ വിശ്വസിക്കൂല, അത്രയ്ക്ക് ഭംഗിയുണ്ട് ആ സാരി കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ രണ്ട് ഷെയ്ഡ്സാട്ടോ അവരിവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തത്. നല്ല ഭംഗിയുണ്ട്. ആ എഴുന്നൂറ് രൂപക്ക് അത് വേർത്തായൊരു സാരിയാണ്. നല്ല എലിഗൻസ് ഉണ്ട്, നല്ല ഭംഗിയുണ്ട്. അങ്ങനെ സാരി സെക്ഷൻ മാക്സിമം നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛന് ടീഷർട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് മുകളിലേക്ക് പോയിട്ടോ, ജെൻസിൻ്റെ സെക്ഷൻ. അങ്ങനെ അവിടെ നിന്ന് അച്ഛന് രണ്ട് ബനിയൻ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കളറൊക്കെ. നിച്ചു ആണെങ്കിൽ എൻ്റെ മേത്ത് കയറി നേരത്തെ സെറ്റ് ചെയ്തിരിക്കുകയാണ്.
നിന്റെ മോള് താഴെ ഒന്നും ഇറങ്ങല്ലപ്പാ, നല്ല വാവയാ അല്ലേ ഇച്ചു? താഴെ ഇറങ്ങൂല. നിച്ചുവിന് ചെറിയ വയസ്സായോണ്ട് നിച്ചു താഴെ ഇറങ്ങില്ല അല്ലേ? അടിയിട്ട് കടന്നു. ഇല്ല, ശരിക്കെടുക്കൂല. എന്ത് ചെയ്യും? നീ മി- ഈ കണ്ണാടീന്റെ ഉള്ളിലോട്ട് ഇങ്ങനെ ഉള്ളിലിടും അങ്ങ്.
അങ്ങനെ നോക്കി നോക്കി ഇത് അച്ഛന് രണ്ട് കളേഴ്സ് സെറ്റായിട്ടുണ്ട്. അപ്പം അതിൻ്റെ സൈസ് അമ്മയും പൊന്നും കൂടെ സെറ്റാക്കി വെക്കുക കേട്ടോ.
എന്നാ എന്നാ എന്നാന്ന്? ഏ എന്ത്? ഏ ഏ പറ, എന്തെന്ന്? ബാഗിലെന്നാ?
ഏ ഒന്ന് തന്നില്ലേ? ഏ ഇനി ഈടുന്ന് അച്ചാച്ചൻ്റെ വാങ്ങിയിട്ട് ഇറങ്ങിയിട്ട് വേറെ തരാം. ഓക്കെ ഓക്കെ പറ. ഓക്കെ. ആ, അതുവരെ നടക്കൂലേ? നടക്കൂലേ? ഓക്കെ പറ. ആ, ഓടിക്കളിച്ചിട്ടെല്ലാം വാ. ആ കണ്ണാടിയെല്ലാം നോക്കിയിട്ട് വാ. പോ പോ, വണ്ടി വിട്ടോ വണ്ടി വിട്ടോ.
അങ്ങനെ നമ്മൾ രണ്ട് പർച്ചേസ്, അതായത് അമ്മക്കും വാങ്ങി അച്ഛനും വാങ്ങി. ഇനി നേരെ താഴെ ബില്ലിംഗ് സെക്ഷനിൽ പോയിട്ടിരിക്കുക കേട്ടോ. കാരണം ബില്ലിംഗ് സെക്ഷൻ ഇത് മുകളിൽ നിന്ന് താഴത്തേക്ക് വരുമ്പോൾ കുറച്ച് സമയം എടുക്കും, ഒരു പത്ത് മിനിറ്റ് എടുക്കുമെന്ന് പറഞ്ഞ്. അതുകൊണ്ട് ബില്ല് എഴുതിയിട്ട് അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാനും നിച്ചുവും കൂടെ കുറച്ച് സാധനങ്ങൾ നോക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അതായത് താഴെ തന്നെ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ ബാഗ്സ് അങ്ങനെ കുറച്ച് സാധനങ്ങൾ അവർ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടെല്ലാം കാണാൻ വേണ്ടിയിട്ട്. റേറ്റും കാര്യങ്ങളൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. നിച്ചു അതിൽ ഓരോ ബാഗിൽ പിടിച്ചിട്ടൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മളെ സാധനം ഇവിടെ എത്തി. നമുക്ക് ഇത്രയും പേർച്ചേസ് ചെയ്തതിൽ ഒരു ഓഫർ ഉണ്ടായിരുന്നു. അതായത് എഴുപത്തി എത്ര രൂപ ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ എമൗണ്ട് എടുത്തിട്ട് നമുക്ക് നേരെ ഇവരെ ഹൈപ്പർ മാർക്കറ്റിൽ പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രൈസിൽ വരുന്ന എന്തും ഇവിടെ നിന്ന് വാങ്ങാൻ പറ്റും. അപ്പം നേരെ നമ്മളതും വാങ്ങിച്ചു. എന്നിട്ട് അതിന് ശേഷം നേരെ വീട്ടിലേക്കാണ് കേട്ടോ. ഇനി പരിപാടീസൊന്നുമില്ല. നമ്മൾ ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് നമ്മളെ എല്ലാ പരിപാടീസും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മയും ഞാനും പൊന്നും വേഗം വേഗം അതെല്ലാം നോക്കിയെടുത്തു. അത് കഴിഞ്ഞിട്ട് നിച്ചു ഉറങ്ങിപ്പോയി. എത്തുമ്പോഴത്തേക്ക് നിച്ചു ഉറങ്ങിപ്പോയി. വീട്ടിലെത്തിയ പാട് വേഗം അച്ഛനെ കൊണ്ട് അത് ഇടിയിപ്പിച്ച് സെറ്റാണോ എന്നൊക്കെ നോക്കി. അപ്പോൾ കറക്റ്റാണ്. ഈ ഈ ഒരു ഷെയ്ഡ് അച്ഛന് കറക്റ്റാണ്. നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. വേറൊരു കളർ എടുത്തിട്ടുണ്ടായിരുന്നു, അത് കുറച്ച് ടൈറ്റാണ്. പക്ഷെ പുറകുനിന്ന് കാണുമ്പോൾ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അച്ഛന് ഇത്തിരി വയറുള്ളതുകൊണ്ട് അവിടെ ഇച്ചിരി ടൈറ്റായിട്ട്, പക്ഷേ നല്ല സ്ട്രെച്ചബിൾ മെറ്റീരിയൽ ആയതുകൊണ്ട് ഒന്ന് വലിച്ച് കഴിയുമ്പോഴത്തേക്ക് അത് ഭയങ്കരമായിട്ട് സ്ട്രെച്ച് ആവുന്നുണ്ട്. അതുകൊണ്ട് അതും ഒരു പ്രശ്നമല്ല. അപ്പം നമ്മൾ പോകുമ്പേ ഫുഡെല്ലാം ആക്കിയിട്ടാണ് കേട്ടോ പോയത്. കാരണം തിരിച്ച് വരുമ്പോൾ എത്ര സമയമാവും അറിയില്ല. അതുകൊണ്ട് രാവിലെ എണീറ്റ് അതാക്കിയിട്ട് ശേഷമാണ് പുറത്തേക്ക് പോയത്. അപ്പം ചോറ്, നമ്മളെ എന്താണ് ബ്രിഞ്ചോള് മെഴുക്ക് പുരട്ടി, പിന്നെ നമ്മളെ പുളിങ്കറി, പിന്നെ ഇത് മുട്ട വറവ്, ഇത്രയും സാധനങ്ങളാക്കിയത്. ഫുഡെല്ലാം കഴിച്ച് റെസ്റ്റൊക്കെ ചെയ്ത ശേഷം നമ്മൾ വേഗം അവിടെ നിന്നും ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞു. ഉച്ച കഴിഞ്ഞ് വെച്ചാൽ വൈകുന്നേരം ആവാനായി കേട്ടോ. നേരെ മെറൈൻ ഡ്രൈവിലേക്ക് പോകാമെന്ന് വിചാരിച്ചു നമ്മളെല്ലാവരും മാറ്റിയിട്ട് അങ്ങ് ഇറങ്ങി. കാരണം ഞായറാഴ്ച ആയതുകൊണ്ട് വലിയ തിരക്കുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി അവിടെ പോയിട്ട് നമുക്ക് കാര്യങ്ങൾ നോക്കാം. ബസ്സിനാണ് പോകുന്നത്, അതാണ് കുറച്ചും കൂടെ എളുപ്പമായിട്ട് തോന്നുന്നത്. അത് ഭയങ്കര തിരക്കൊന്നും ഇല്ലാത്ത ബസ്സാണ് നമ്മളെ വൈറ്റില ഹബ്ബിൽ നിന്ന് കിട്ടുന്നത്. അങ്ങനെ നമ്മൾ മെറൈൻ ഡ്രൈവിലെത്തി. അവിടെ എത്തുമ്പോൾ തന്നെ ആറ് മണി കഴിഞ്ഞു കേട്ടോ. ചായയൊക്കെ കുടിച്ചിട്ടാണ് മെറൈൻ ഡ്രൈവിലേക്ക് കയറിയത്. അപ്പം ഇതാ ഞാനും അഗിയേട്ടനും എല്ലാവരും ഉണ്ട് പുറകിലിങ്ങനെ എല്ലാവരും നടന്നു വരുന്നുണ്ട്. നമ്മൾ ഈ സൈഡല്ല കേട്ടോ, മെറൈൻ ഡ്രൈവിൻ്റെ അങ്ങേ അറ്റത്തെ സൈഡുണ്ട്. അതായത് നമ്മൾ ഗ്രാൻഡ് ഹയാത്തൊക്കെ കാണുന്ന ആ സൈഡിലേക്കാണ് നടക്കുന്നത്. ഇപ്പോൾ ഇവിടുന്ന് അങ്ങ് വരെ നടക്കുക, ഇരുടായി വരുന്നുണ്ട്. പക്ഷെ സൺസെറ്റൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ ചായ കുടിക്കാൻ കയറിയപ്പോഴത്തേക്ക് സൺസെറ്റൊക്കെ കഴിഞ്ഞ് പോയി. പക്ഷെ ഇവിടെ എനിക്ക് തോന്നുന്നത് ഇവിടത്തേനെയും കാട്ടിയും എനിക്കിഷ്ടമായത് നമ്മൾ സുഭാഷ് പാർക്ക് കേട്ടോ. ഇവിടെ കയറി വരുമ്പോഴത്തേക്ക് ചെറിയൊരു കാറ്റുണ്ടായിരുന്നു. പക്ഷേ ഈ ബോൾഗാട്ടി, ഗ്രാൻഡ് ഹയാത്ത് അതൊക്കെ നമ്മളെ മുന്നിലാണല്ലോ. അപ്പോൾ തീരെ കാറ്റ് കുറവായ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു ഇവിടെ, ഇവിടെ ലൈറ്റ്സിൻ്റെ ചൂടും. പക്ഷേ നമുക്ക് എന്തെങ്കിലും റീൽസോ അല്ലെങ്കിൽ എന്താ ചുമ്മാ ഒരു ഈവനിങ് വാക്കിനൊക്കെ വരാൻ ഇതൊരു പെർഫെക്റ്റ് പ്ലേസ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. ചൂട് കുറ ചൂടുണ്ട് എന്നേ ഉള്ളൂ. സുഭാഷ് പാർക്കിനെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര എന്താ അത്ര നല്ലതായിട്ട് തോന്നാറില്ല. അങ്ങനെ അയ്യേട്ടൻ അവിടെ നിന്ന് കടലയൊക്കെ വാങ്ങിച്ചു വന്നു. പിന്നെ നമ്മൾ കുറേ സമയം ഇങ്ങനെ അങ്ങ് വർത്താനം പറഞ്ഞിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിച്ച് ഓടി, നിച്ചുവിനോടും കുറേ അങ്ങ് വർത്താനം പറഞ്ഞിരുന്നു. അങ്ങനെ അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും കൂടി ഉള്ളതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒറ്റയ്ക്കല്ലെങ്കിൽ എനിക്ക് മിക്കപ്പോഴും ബോറടിക്കാറുണ്ട്. പക്ഷെ നമ്മൾ പോയ അന്ന് ആൾക്കാർ വളരെ കുറവായിരുന്നു. പൊതുവെ മെറൈൻ ഡ്രൈവിൽ ഇങ്ങനെയല്ല ആൾക്കാരുണ്ടാവാറ്, ഇതിനേം കാട്ടി ഉണ്ടാവാറുണ്ട്. പക്ഷെ എന്താ അറിയില്ല, അന്ന് വളരെ കുറവായിരുന്നു കേട്ടോ.
ഒരു കാര്യം എന്നാ അണ്ണാ അത്?
നെല്ലിച്ചക്ക തരുമോ? ആ ആ ആ ആ
എന്റെ അമ്മേ, രണ്ടും ഉണ്ടേ കൊടുത്തു.
ആ ആ നെല്ലിച്ചക്ക താ.
ആ ഞാൻ തിന്നിട്ട്.
അയ്യോ, ആർക്കാ വെല്ലിക്ക വെല്ലിച്ചനാ?
തരൂല?
ഏ വെല്ലിക്ക തരുവാ? വെല്ലിച്ചനും കൊടുത്തേ, പാവല്ലേ.
വേണ്ടേ?
ഉം, കഷ്ടം, വെല്ലിച്ചനും കൊടുത്തേ, പാവല്ലേ.
മതി
നിച്ചുവിന് വെല്ലിച്ചനല്ലേ കൊടുത്തേ, പാവല്ലേ.
മതി, പോയിക്കോ.
അങ്ങനെ ഒരു ഏഴര എട്ട് മണി ആവാനായപ്പോഴത്തേക്ക് അവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ച്. എല്ലാവർക്കും എന്താ ക്ഷീണം നല്ലോണമായി. നാളെ പോകേണ്ട ദിവസം കൂടി ആയതുകൊണ്ട് ഭയങ്കര ടയേർഡായി എല്ലാവരും. അപ്പോൾ വീട്ടിൽ ഓൾറെഡി നമ്മൾ ഫുഡെല്ലാം സെറ്റ് ചെയ്തിട്ടാട്ടോ ഇറങ്ങിയത്. നെയ്ച്ചോറും ചിക്കൻ കറി ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായിട്ടും ഇവിടെ വന്ന മെറൈൻ ഡ്രൈവിലൊരു കുൽക്കി മസ്റ്റല്ലേ, അല്ല മിക്ക ആൾക്കാരും കുൽക്കി ഇവിടെ നിന്ന് കുടിക്കാറുണ്ട്. ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നമ്മളിവിടെ പൈനാപ്പിൾ കുൽക്കിയാന്ന് മിക്കതും പറഞ്ഞത്. പിന്നെ ഒരു ബൂസ്റ്റ് കുലുക്കി അർജുനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പം വാങ്ങിച്ച കുലുക്കീസൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് എന്നെല്ലാവരും പറഞ്ഞ്. ഞാനും ഇവിടെ വന്നിട്ട് പൈനാപ്പിൾ കുലുക്കി തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കി. എനിക്കത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം എന്താ ഇനി പ്രത്യേകിച്ച് പരിപാടീസൊന്നുമില്ല. ഇനി നമ്മളെല്ലാവരും നേരെ വീട്ടിലേക്ക്, അവിടെ പോയിട്ട് ഫുഡ് കഴിക്കുക, കിടന്നുറങ്ങുക, നാളെ രാവിലെ പോകാനായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നാളെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും it's than bye from Athira Akhil. Bye bye.